6 വർഷം കോളേജിൽ ജോലി ചെയ്ത ഒരു VRS എടുത്ത ഒരു പ്രൊഫസർ തിരുവല്ലായിലുണ്ട് ഞങ്ങളുടെ വീടിനടുത്ത്. എന്താ സാറേ പെട്ടെന്ന് VRS എടുത്തത്? 2 വർഷം കൂടെ ജോലി ചെയ്തിരുന്നെങ്കിൽ അങ്ങേക്ക് പെൻഷൻ കിട്ടത്തില്ലായിരുന്നോ? ഉടനെ ഞങ്ങളുടെ മത്തായിച്ചാൻ പറഞ്ഞു, എടാ അവക്ക് അൽഷിമേഴ്സ് ആടാ, അവക്ക് ഓർമ്മയില്ലടാ, അവള് ഗ്യാസ് ഓണാക്കിയാൽ അത് ഓണാക്കിയിടും, അവക്ക് ഓഫ് ചെയ്യാൻ അറിയത്തില്ല. എടാ അവള് ബാത്റൂമിൽ പോയി കുളിക്കാൻ നിന്ന് കഴിഞ്ഞ് സോപ്പ് പുരട്ടിയാൽ അവിടെ നിൽക്കും, അവക്ക് അറിയത്തില്ല എന്താ ചെയ്യുന്നെന്ന്. അതുകൊണ്ട് അപ്പൊ കൂട്ടുകാരൻ, സാറേ സാറിന് അറിയത്തില്ലെങ്കിൽ പിന്നെ സാറെന്തിനാണ് അവരെ നോക്കുന്നത്? എല്ലോ വേലക്കാരെ എല്ലാം വെക്ക് സാറേ. എടാ നീയൊന്നും മിണ്ടാതിരിക്കടാ, നിനക്കറിയത്തില്ല, എനിക്ക് അവളെ നന്നായി അറിയാം. ഞാൻ അവളെ വിവാഹം ചെയ്ത നാള് മുതൽ എൻ്റെ ഓരോ കാര്യങ്ങളും, ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവള് ചോറുണ്ടാക്കി തരുന്നത് മുതൽ എന്നെ ബസ് സ്റ്റാൻഡിൽ ബസ് കയറ്റി വിട്ടിട്ട് 3 മണിക്ക് ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ വിളിച്ചോണ്ട് പോകുവാൻ വരുന്ന ഭാര്യയാടാ എനിക്ക് പെൻഷനേക്കാൾ വലുത്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലെ സമ്പത്തോ ഈ ലോകത്തിലെ സുഖങ്ങളോ ഈ ലോകത്തിലെ ധനവുമല്ല നമ്മളുടെ സമ്പത്ത്. നമുക്ക് ഭാര്യയെ ലഭിച്ചത് ഒരു വലിയ ദിവ്യ സമ്പത്താണ്. ഈ വിവാഹം മറ്റൊരു